ഫിൻടെക് കമ്പനിയായ CRED ഒരു credit card bill payment platform എന്ന രീതിയിലായിരുന്നു വന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് മാത്രമല്ല, കുറേയധികം പേയ്മെൻറ്റ് സൊല്യൂഷൻസ് നമുക്ക് CRED പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ്. നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 25 മില്യണിലധികം കസ്റ്റമേഴ്സ് ക്രെഡിനുണ്ട്. ക്രെഡിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ആ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. 750-ന് മുകളിൽ ക്രെഡിറ്റ് സ്കോറുള്ള, ക്രെഡിറ്റ് വർത്തി ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് CRED പ്ലാറ്റ്ഫോം ആക്സസ് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. CRED വഴിയുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്കൻ എക്സ്പ്രസ്, അതുപോലെ തന്നെ റൂപേ ഉൾപ്പെടെ ഒട്ടുമിക്ക കാർഡ് നെറ്റ്വർക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏത് കാർഡ് നെറ്റ്വർക്ക് ആണെങ്കിലും അത് ആഡ് ചെയ്ത് നമുക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്യുവാനായി കഴിയും. അതുപോലെ തന്നെ ഒട്ടുമിക്ക കേസിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് പേയ്മെൻ്റ് ആണ് നമുക്ക് CRED വഴി ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ കാർഡ് അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ആകുന്നുണ്ട്. ചില കേസിൽ മാത്രമാണ് കുറച്ച് ദിവസങ്ങളെടുത്ത് ക്രെഡിറ്റ് ആവുന്നത്. മോസ്റ്റ് ഓഫ് the ടൈംസും ഈ പറഞ്ഞ രീതിയിൽ ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ നമ്മുടെ കാർഡ് അക്കൗണ്ടിൽ പേ ചെയ്ത എമൗണ്ട് റിഫ്ലക്റ്റ് ആകാറുണ്ട്. ഇനി CRED പ്ലാറ്റ്ഫോമിൽ ലഭ്യമായിട്ടുള്ള മറ്റു ഓപ്ഷനുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് UPI payment ആണ്. നമുക്ക് സ്കാൻ ആൻഡ് പേ വഴി നമുക്ക് മർച്ചന്റ് പേയ്മെൻറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ മർച്ചന്റ് പേയ്മെൻറ്റ് മാത്രമല്ല P2P പേയ്മെൻറ്റും CRED വഴി ചെയ്യുവാനായിട്ട് സാധിക്കും. ഏത് ആപ്പ് ഉപയോഗിക്കുന്ന കസ്റ്റമർ ആണെങ്കിലും അവരുടെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ UPI ID enter ചെയ്ത് നമുക്ക് ഈ ഒരു CRED വഴി UPI payment ചെയ്യാനായി കഴിയും. പിന്നെ നമുക്കറിയാം ക്രെഡിൽ നമുക്ക് ഇപ്പോൾ നിലവിൽ റുപേ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് ആഡ് ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്രെഡിൽ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് നമുക്ക് CRED ഗാരേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെഹിക്കിൾസിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം വഴി നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ആണെങ്കിലും ഇൻഷുറൻസ് ആണെങ്കിലും അതൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ വാഹനത്തിന് എന്തെങ്കിലും പെനാൽറ്റിയോ കാര്യങ്ങളോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഈ ഒരു CRED ഗാരേജ് എന്ന് പറഞ്ഞ സെക്ഷൻ വഴി നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ നമ്മുടെ വെഹിക്കിളിൻ്റെ ഒരു കംപ്ലീറ്റ് ട്രാക്കിംഗ് നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി നമുക്ക് മാനേജ് ചെയ്യാനായി സാധിക്കും. അതുപോലെ തന്നെ ഇൻഷുറൻസ് ഒക്കെ എക്സ്പയർ ആകുന്ന സമയം നമുക്ക് ഇൻഷുറൻസ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് CRED ഗാരേജ് വഴി ഇപ്പോൾ നിലവിൽ CRED നൽകുന്നുണ്ട്. പിന്നെ ക്രെഡിൽ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഫീച്ചറാണ് CRED എസ്കേപ്പ്. ഇതെന്ന് പറയുന്ന ഒരു ട്രാവൽ റിലേറ്റഡ് സർവീസാണ്. നമുക്ക് ട്രാവൽ ബുക്കിങ്ങുകളൊക്കെ നമുക്ക് ഈ ഒരു സെക്ഷൻ വഴി ചെയ്യുവാനായി സാധിക്കും. ഇതൊക്കെ കൂടാതെ നമുക്ക് ക്രെഡിൽ ലഭ്യമായിട്ടുള്ള മറ്റു രണ്ട് ഫീച്ചറുകളാണ് CRED വാലറ്റും അതുപോലെ തന്നെ CRED tap to pay. അപ്പോൾ ഈ രണ്ട് ഫീച്ചറുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. CRED tap to pay പറ്റിയും അതുപോലെ തന്നെ CRED വാലറ്റിനെ പറ്റിയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ രണ്ട് ഫീച്ചറുകളും എല്ലാവർക്കും റോൾ ഔട്ട് ആയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിലവിൽ എനിക്ക് ഈ രണ്ട് ഫീച്ചറും നോക്കിയിട്ട് കാണുവാനായിട്ട് സാധിച്ചില്ല. സോ ഈ രണ്ട് ഫീച്ചറുകൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പേഴ്സണലി CRED അങ്ങനെ റെഗുലറായിട്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല. ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു ബിസിനസ് വേരിയൻറ്റ് കാർഡുണ്ട്, ബിസിനസ് റിഗാലിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ഒരു കാർഡിൻ്റെ ബില്ലടക്കാൻ മാത്രമാണ് ഞാൻ ഈ ഒരു CRED പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു ബിസിനസ് കാറ്റഗറി കാർഡ് ആയതുകൊണ്ട് ആ ഒരു കാർഡ് ഇപ്പോൾ ചെക്കിലാണെങ്കിലും ഒന്നും സപ്പോർട്ട് ആവാറില്ല. ഇപ്പോൾ നോക്കിയപ്പോൾ അത് സപ്പോർട്ടഡ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടി പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ CRED മാത്രമാണ്. സോ ആ ഒരു കാർഡിൻ്റെ ബില്ലടക്കാനായിട്ട് ഞാൻ CRED ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഏതെങ്കിലും ഒക്കെ പ്ലാറ്റ്ഫോമിൽ ലൈക്ക് സ്വിഗ്ഗി, സൊമാറ്റോ, ബുക്ക് my ഷോയിലൊക്കെ എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കിട്ടാനായിട്ടും CRED ഉപയോഗിക്കും. അല്ലാതെ റെഗുലറായിട്ട് CRED പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. ഇനി CRED വാലറ്റും അതുപോലെ തന്നെ CRED tap to പേയും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം CRED wallet നോക്കാം. നമുക്ക് ആമസോൺ പേ വാലറ്റൊക്കെ പോലുള്ള ഒരു പ്രീപെയ്ഡ് വാലറ്റാണ് ഈ ഒരു CRED wallet. ആദ്യം നമ്മൾ വാലറ്റിലേക്ക് ഫണ്ട് ലോഡ് ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു ലോഡ് ചെയ്ത ഫണ്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സെയിം വാലറ്റ് തന്നെയാണ് ഈ ഒരു ക്രെഡ് വാലറ്റും. ക്രെഡ് വാലറ്റിലേക്ക് ഓൺബോർഡ് ചെയ്യാൻ ഈസിയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ജസ്റ്റ് ഒരു വീഡിയോ KYC ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റ് ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. നമുക്ക് വാലറ്റിൽ 2 ലക്ഷം രൂപ വരെ നമുക്ക് ആഡ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പെർ ട്രാൻസാക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. പിന്നെ വാലറ്റിലേക്ക് ആഡ് ചെയ്യുന്ന ഫണ്ട് നമുക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് വിഡ്രോ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. വാലറ്റിൽ ആഡ് ചെയ്ത ഫണ്ട് നമുക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും? ഒന്നാമതായിട്ട് നമുക്ക് ക്രെഡിലുള്ള വിവിധ തരത്തിലുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെന്റുകൾ ചെയ്യുന്ന സമയം നമുക്ക് ഈ ഒരു വാലറ്റിലെ ഫണ്ട് ഉപയോഗിച്ച് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. മറ്റൊന്ന് ഇപ്പോൾ ബുക്ക് my show, അതുപോലെ തന്നെ അർബൻ ക്ലാപ്പ്, അങ്ങനെയുള്ള അവരുടെ പാർട്ണർ സൈറ്റുകളിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് പേയ്മെൻറ്റ് ഓപ്ഷനിൽ cred wallet കാണുവാനായിട്ട് സാധിക്കും. സോ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള മർച്ചൻസിൽ നമുക്ക് ഈ ഒരു വാലറ്റിലെ ഫണ്ട് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ നമ്മൾ കാർഡ് ഉപയോഗിച്ച് ഇല്ലെങ്കിൽ UPI ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രോസസ്സ് അവിടെ വരുന്നുണ്ട്. ഇപ്പോൾ കാർഡ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമ്മളുടെ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എൻ്റർ ചെയ്ത് കൊടുത്ത് ഫോണിലേക്ക് OTP വന്ന് OTP enter ചെയ്ത് കൊടുത്താലേ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. UPI ആണെങ്കിലും സെയിം ആണ്, UPI PIN enter ചെയ്താലേ അവിടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുകയുള്ളൂ. അതേസമയം ഈ ഒരു വാലറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് പിന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ജസ്റ്റ് വാലറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു പേയ്മെൻ്റ് ആണ് ഈ ഒരു വാലറ്റ് സർവീസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് പല പ്ലാറ്റ്ഫോമിലും വാലറ്റിലെ ഫണ്ട് ഉപയോഗിച്ച് UPI payment ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമുക്ക് ആമസോൺ പേയിലേക്ക് ആ ഒരു ഫീച്ചർ ഉണ്ട്. നമുക്കിപ്പോൾ നിലവിൽ PPI instrument ഉപയോഗിച്ച് UPI payment ചെയ്യാം. ആ ഒരു ഫീച്ചർ കമ്മിങ് സൂൺ ആണ്. സോ വാലറ്റിലെ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് UPI payment കൂടി ചെയ്യുവാനായി കഴിയും. ഇനി ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ ഒരു വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാം? നമുക്ക് UPI വഴി ഫണ്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ വിസ, മാസ്റ്റർ കാർഡ്, റുപേ നെറ്റ്വർക്കിലുള്ള കാർഡ് ഉപയോഗിച്ചും വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യാനായി സാധിക്കും. ചാർജ് നോക്കിക്കഴിഞ്ഞാൽ UPI വഴിയാണ് നമ്മൾ ഫണ്ട് ആഡ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല, സൗജന്യമാണ്. ഇനിയിപ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് ഫണ്ട് ആഡ് ചെയ്യുന്നതെങ്കിൽ അവിടെ ചാർജ് ആപ്ലിക്കബിൾ ആണ്. വാലറ്റ് ലോഡിംഗ് ചാർജ് എന്ന് പറയുന്നത് 2% മുതൽ 3% പ്ലസ് GST വരെയാണ് ഈടാക്കുന്നത്. അതിപ്പോൾ എല്ലാ പ്ലാറ്റ്ഫോമിലും ആ രീതിയിൽ തന്നെയാണ്. വാലറ്റിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്ന സമയത്ത് പ്ലാറ്റ്ഫോം ഒരു ചാർജ് ഈടാക്കാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പല ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സും വാലറ്റ് ലോഡിങ്ങിന് പ്രോസസ്സിംഗ് ഫീസും കാര്യങ്ങളൊക്കെ ഈടാക്കി തുടങ്ങിയിട്ടുണ്ട്. മന്ത്ലി ഒരു ബില്ലിംഗ് സൈക്കിളിൽ ഇത്ര രൂപയ്ക്ക് മുകളിൽ വാലറ്റ് ലോഡിംഗ് വന്നു കഴിഞ്ഞാൽ ആക്സിസ് ബാങ്ക് ഉൾപ്പെടെയുള്ള പല കാർഡ് ഇഷ്യൂവേഴ്സും ഇപ്പോൾ നിലവിൽ ഒരു വാലറ്റ് ലോഡിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് എടുക്കുവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി ഓർക്കുക. സോ ഇതൊക്കെയാണ് ക്രെഡ് വാലറ്റിന്റെ വിശദാംശങ്ങൾ. നിങ്ങൾ cred wallet use ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയിപ്പോൾ cred tap to pay option നോക്കാം. എന്താണ് cred tap to pay? പേര് പോലെ തന്നെ നമ്മളുടെ ഫോൺ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന card tap to pay supported ആണെങ്കിൽ നമ്മളുടെ കാർഡ് ടെർമിനലിൽ ജസ്റ്റ് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മളുടെ പിൻ നമ്പർ ഒന്നും അടിക്കേണ്ട ആവശ്യം വരുന്നില്ല, 5000 രൂപയിൽ താഴെയുള്ള പേയ്മെന്റ് ആണെങ്കിൽ. അപ്പോൾ നമ്മളുടെ കാർഡ് ഇൻഫർമേഷൻ നമ്മളുടെ ഡിവൈസിലേക്ക് ടോക്കണൈസ് ചെയ്ത് നമുക്ക് കാർഡ് ആവശ്യമില്ല, ജസ്റ്റ് നമ്മളുടെ ഫോൺ ടാപ്പ് ചെയ്ത് നമുക്ക് ഈ രീതിയിൽ ടാപ്പ് ടു പേ ചെയ്യുവാനായി കഴിയും. ആ ഒരു ഫീച്ചർ നമുക്ക് ആൻഡ്രോയിഡ് ഡിവൈസ് ആണെങ്കിൽ NFC enabled ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഡിവൈസ് ആണെങ്കിൽ നമുക്ക് സാംസങ് പേയിലും അതുപോലെ തന്നെ ഗൂഗിൾ പേയിലേക്ക് ലഭ്യമാണ്. സെയിം തന്നെയാണ് ക്രെഡിലും ലഭ്യമായിട്ടുള്ളൊരു ടാപ്പ് ടു പേ. ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കണമെങ്കിൽ നമ്മൾ ആഡ് ചെയ്യുന്ന കാർഡിൽ ഈ ഒരു ടാപ്പ് ടു പേ സപ്പോർട്ടഡ് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ആൻഡ്രോയിഡ് ഡിവൈസിൽ ആ ഒരു NFC feature ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന ടെർമിനലും NFC supported ആയിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓക്കെ ആയാലാണ് നമുക്ക് ഈ രീതിയിൽ cred ആപ്പ് വഴി ടാപ്പ് ടു പേ നമുക്ക് ചെയ്യുവാനായി കഴിയൂ. നമ്മൾ സാധാരണ രീതിയിൽ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് ടാപ്പ് ടു പേ ചെയ്യുന്നത് പോലെ തന്നെ 5000 രൂപ വരെയുള്ള എമൗണ്ട് ആണെങ്കിൽ പ്രത്യേകിച്ച് പിൻ നമ്പർ ഒന്നും അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. 5000 രൂപയ്ക്ക് മുകളിലുള്ള എമൗണ്ട് ആണെങ്കിൽ നമ്മൾ പിൻ നമ്പർ എൻ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഇതിന് പിന്നിലുള്ള ടെക്നോളജി നോക്കിക്കഴിഞ്ഞാൽ സെക്യൂർ ആയിട്ടുള്ള കാർഡ് ടോക്കണൈസേഷൻ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്. നമ്മളുടെ കാർഡ് നമ്മളുടെ ഡിവൈസിൽ ടോക്കണായിട്ട് സ്റ്റോർ ചെയ്യുന്നു. പിന്നീട് നമ്മുടെ ഫോൺ ഒരു ടെർമിനലിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ടാപ്പ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടെർമിനലിൽ ഒരു റീഡർ ഉണ്ടാകും. സോ നമ്മളുടെ ഫോണിൽ സ്റ്റോർ ചെയ്ത ആ ഒരു ടോക്കൺ NFC technology വഴി ആ ഒരു റീഡറിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ രീതിയിലാണ് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുന്നത്. അല്ലാതെ നമ്മുടെ കാർഡ് ഇൻഫർമേഷൻ ഒന്നും നമ്മുടെ ഫോണിൽ സ്റ്റോർ ചെയ്യപ്പെടുകയോ അത് മർച്ചൻറ്റുമായിട്ട് ഷെയർ ചെയ്യുകയോ ചെയ്യുന്നില്ല. രണ്ട് ഡിവൈസുകൾ വളരെ ക്ലോസ് ആയിട്ട് വരുവാൻ നേരത്തെ ഇൻഫർമേഷൻസ് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് NFC. So നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ആദ്യം നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ NFC technology ഉണ്ടോ എന്ന് ആദ്യം നോക്കേണ്ടതായിട്ടുണ്ട്. എല്ലാ ഫോണിലും NFC technology ഇല്ല. അത്യാവശ്യം ഒരു പ്രീമിയം വേരിയന്റിലേക്ക് വരുമ്പോഴാണ് NFC ഉള്ളത്. ഇപ്പോൾ ഐഫോൺസ് നോക്കിക്കഴിഞ്ഞാൽ NFC ഉള്ള ഫോണുകളാണെങ്കിലും നമുക്കിപ്പോൾ നിലവിൽ അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. സോ ഐഫോണിൽ നോക്കേണ്ട, ആൻഡ്രോയിഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ NFC ഉണ്ടോ എന്ന് നോക്കുക. NFC supported ആണെങ്കിൽ നിങ്ങളുടെ കാർഡിൽ, ഇപ്പോൾ എല്ലാ കാർഡിലും ഉണ്ട് ടാപ്പ് ആൻഡ് പേ ഓപ്ഷൻ എല്ലാ കാർഡിലും ഉണ്ട്. അപ്പോൾ കാർഡ് ഡീറ്റെയിൽസ് ഈ രീതിയിൽ ആഡ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡ് ആപ്പ് ഉപയോഗിച്ച് ടാപ്പ് ടു പേ ചെയ്യുവാനായി കഴിയും. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചാൽ നോർമൽ സ്വൈപ്പിംഗ് ട്രാൻസാക്ഷനേക്കാൾ 5 ഇരട്ടി ഫാസ്റ്റ് ആണെന്നാണ് അവർ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡ് എടുത്ത് ഇൻസെർട്ട് ചെയ്ത് അങ്ങനെ ഒന്നും ചെയ്യണം, ജസ്റ്റ് ഫോൺ ടാപ്പ് ചെയ്താൽ മതി. 5000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ അവിടെ പിൻ നമ്പർ പോലും അടിക്കേണ്ട. 5000 രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മാത്രം പിൻ നമ്പർ അടിച്ചാൽ മതിയാകും. സോ നോർമൽ കാർഡ് സ്വൈപ്പിംഗ് ട്രാൻസാക്ഷനേക്കാൾ 5x faster ആണ് ഈ ഒരു ടാപ്പ് ടു പേ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി ക്രെഡിലെ ഈ ഒരു ടാപ്പ് ടു പേയിൽ സപ്പോർട്ടഡ് ആയിട്ടുള്ള കാർഡുകൾ നോക്കാം. എല്ലാ ബാങ്കുകളുടെയും കാർഡുകൾ സപ്പോർട്ട് ആവുന്നില്ല. നിലവിൽ സപ്പോർട്ടഡ് ആയിട്ടുള്ള കാർഡുകൾ നോക്കിക്കഴിഞ്ഞാൽ ICICI ബാങ്കിൻ്റെ കാർഡുകൾ, SBI card, Axis bank, IndusInd ബാങ്കിൻ്റെ കാർഡുകൾ, AU small finance ബാങ്കിൻ്റെ കാർഡുകൾ എന്നിവ മാത്രമാണ് സപ്പോർട്ടഡ് ആയിട്ടുള്ളത്. വൈകാതെ തന്നെ മറ്റു ബാങ്കുകളുടെ കാർഡും ഈ ലിസ്റ്റിലേക്ക് വരുന്നതാണ്. ആ ഒരു സമയത്ത് നിങ്ങളുടെ മറ്റു ബാങ്കുകളുടെ കാർഡും ഈ രീതിയിൽ തന്നെ ക്രെഡിലേക്ക് ആഡ് ചെയ്ത് അത് ഉപയോഗിച്ച് ടാപ്പ് ടു പേ ചെയ്യാനായിട്ട് സാധിക്കും. പേഴ്സണലി അറിയാം, ഞാൻ ഉപയോഗിക്കുന്നത് ഒരു ഐഫോൺ ആയതിനാൽ തന്നെ അത് ഉപയോഗിക്കാനുള്ള യോഗമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു പ്ലാറ്റ്ഫോമിലും ടാപ്പ് ടു പേ ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതേസമയം NFC ഒക്കെ ഫോണിലുണ്ട്, പക്ഷേ ഇന്ത്യയിൽ ഈ പറഞ്ഞ രീതിയിൽ ഐഫോൺ ഉപയോഗിച്ച് ടാപ്പ് ടു പേ ചെയ്യാനായിട്ട് സാധിക്കില്ല. ആപ്പിൾ വാലറ്റൊക്കെ വരുമെന്നൊക്കെ പറയുന്നു, ഇതുവരെ എത്തിയിട്ടില്ല. അത് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി സാധിച്ചേക്കും. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ ഫോണിൽ NFC ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.